ഹായ് ഫ്രണ്ട്സ്, ലോകമെമ്പാടുമുള്ള മലയാളികൾ ഏക മനസ്സായി തകർന്നു പോയ വയനാടിന് വേണ്ടി ഒന്നിക്കുമ്പോൾ പ്രതീക്ഷിക്കപ്പെട്ട പല പേരുകളും കണ്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്പർ 1, മലയാളികളുടെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖത്തു നിന്നും അടുത്ത 15 വർഷത്തേന് തുറമുഖത്തിന് ലാഭം ഊറ്റിക്കൊണ്ടു പോകുന്ന അദാനി കണ്ടില്ലല്ലോ. അതുപോലെ തന്നെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന അംബാനി, അദ്ദേഹത്തെയും കണ്ടില്ല. അവരെയൊക്കെ ഈ ഉദ്യമത്തിൽ പങ്കെടുപ്പിക്കുക തന്നെ വേണം. അവരിങ്ങോട്ട് വന്നില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലണം, മുഖ്യമന്ത്രി തന്നെ. അപ്പൊ എങ്ങനെയാ അംബാനി ചേട്ടാ കാര്യങ്ങളൊക്കെ? ഒരു 1000 കോടി തരുമല്ലേ? 1000 കോടിയേ കേരളത്തിലെ ഏത് മലയാളി തരാൻ പറ്റുമോ? 1000 കോടി. 1000 കോടി കുറച്ച് ചോദിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന്റെ സ്റ്റാറ്റസിന് മോശമല്ലേ? തീർച്ചയായിട്ടും അതെ. അങ്ങനെ 1000 കോടി കിട്ടുന്ന പലരുമുണ്ട് ഇന്ത്യയിൽ. അവരോട് അങ്ങോട്ട് ചോദിക്കണം. അത് യാചിക്കുകയൊന്നുമല്ല, നമ്മളത് അർഹിക്കുന്നു. നമ്മുടെ കാശാ അവർ ഊറ്റിക്കൊണ്ട് പോകുന്നത്. ജിയോ ആണെങ്കിലും അദാനി ആണെങ്കിലും ഒക്കെ അവരെയും ഈ ഉദ്യമത്തിൽ പങ്കെടുപ്പിക്കേണ്ടതാണ്. പക്ഷേ ഏറ്റവും വലിയ പഞ്ഞത്തരം കാണിച്ചത് BSNL ആണ്. 3 ദിവസത്തെ സബ്സ്ക്രിപ്ഷൻ ഫ്രീ. അതിപ്പോ ഏതാ കൊടുക്കാതിരിക്കല്ലോ. ദുരിതബാധിത പ്രദേശത്തുള്ളവർക്കെല്ലാം സൗജന്യ സിം കാർഡ് കൊടുക്കേണ്ടിയിരുന്നു. അതോടൊപ്പം ഒരു മാസത്തെയെങ്കിലും സൗജന്യ unlimited call and net free. അങ്ങനെയെങ്കിൽ അവരിൽ ബഹുഭൂരിപക്ഷവും BSNL മടങ്ങി വന്നേനെ. അംബാനി കാണിച്ച് ഓർക്കുന്നില്ലേ, ഏകദേശം ഒരു വർഷമാ സൗജന്യം കൊടുത്തത്. അവരെല്ലാം ജിയോ സബ്സ്ക്രൈബേഴ്സായി. ഇപ്പോ വില കൂട്ടിയാലും കൂട്ടിയില്ലെങ്കിലും ജിയോ സബ്സ്ക്രൈബേഴ്സ് അധികമാരും മാറിപ്പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്ന് പറയുന്ന പോലെ ദുരിതബാധിത പ്രദേശത്തുള്ള എല്ലാവർക്കും സൗജന്യ സിം കാർഡും സബ്സ്ക്രിപ്ഷൻ ഫ്രീ കൊടുത്തിരുന്നെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ആ സബ്സ്ക്രൈബേഴ്സ് ബേസ് ഒരു പരിധിവരെ തിരികെ കൊണ്ടുവരുവാൻ BSNL കഴിയുമായിരുന്നു. അതെങ്ങനെയാ BSNL നന്നാവണമെന്ന് ആർക്കാ ആഗ്രഹം? കാട്ടിലെ തടി തേവരുടെ ആന, ഏതായാലും നഷ്ടത്തില് എന്ന് കരുതി എംപ്ലോയീസ് ശമ്പളം കുറയുമോ? ഇല്ല, ഒരു പൈസ പോലും കുറയല്ല. ഓടട്ടെ നഷ്ടത്തിൽ, അത്ര തന്നെ. ഏതാണെങ്കിലും ഈ ദുരന്തമുഖത്ത് ഒന്നിച്ചു നിൽക്കുവാൻ മനസ്സ് കാട്ടിയ ഓരോ മലയാളിക്കും ബിഗ് സല്യൂട്ട്.